സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ city mobiles. City mobiles, bypass road, Shoranur.
കലാമണ്ഡലം ഗീതാനന്ദന്റെ ഏഴാമത് അനുസ്മരണ സമ്മേളനവും കേശവ ഗീതാനന്ദം യുവപ്രതിഭ എന്നീ പുരസ്കാരങ്ങളുടെ സമർപ്പണവും ജനുവരി ഇരുപത്തിയെട്ടിന് നടക്കും. കേശവ ഗീതാനന്ദം പുരസ്കാരത്തിന് തുഞ്ചൻ സ്മാരകം ശങ്കരനാരായണനും യുവപ്രതിഭ പുരസ്കാരത്തിന് യുവകലാകാരൻ കലാമണ്ഡലം നിഖിലും അർഹരായി. കലാമണ്ഡലം കൂത്തമ്പലത്തിൽ നടക്കുന്ന ചടങ്ങ് ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ട്രസ്റ്റ് അംഗങ്ങളായ ശോഭ ഗീതാനന്ദൻ, കലാമണ്ഡലം അച്യുതാനന്ദൻ, കലാമണ്ഡലം മോഹനകൃഷ്ണൻ, കലാമണ്ഡലം നന്ദകുമാർ എന്നിവർ ചെറുതുരുത്തിയിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മളിന്നിവിടെ ഈ പത്രസമ്മേളനം വിളിച്ചിരിക്കുന്നത് ഏഴു വർഷം മുന്നേ നമ്മളെ വിട്ടുപിരിഞ്ഞ കലാമണ്ഡലം ഗീതാനന്ദനാശാന്റെ ഏഴാമത്തെ അനുസ്മരണ പരിപാടി കേരള കലാമണ്ഡലവും കല കലാമണ്ഡലം ഗീതാനന്ദൻ സ്മാരക ട്രസ്റ്റും ചേർന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിയെട്ടാം തീയതി കലാമണ്ഡലം കൂത്തമ്പലത്തിൽ വെച്ച് നടത്തുന്ന വിവരം എല്ലാവരെയും അറിയിക്കുന്നതിന് വേണ്ടിയാണ്.
ഫോണല്ലേ? അതുകൊണ്ടാണോ? ഇതുവരെ വന്നില്ല.
ഈ പരിപാടിയിൽ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ സാറും അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നത് കലാമണ്ഡലം രജിസ്ട്രാർ ഡോക്ടർ രാജേഷ് സാറുമാണ്. അവാർഡ് ജേതാക്കളെ പരിചയപ്പെടുത്തുന്നത് കലാമണ്ഡലം പ്രഭാകരൻ ആശാനും അവാർഡ് ദാനം നിറവേറ്റുന്നത് കലാമണ്ഡലം വൈസ് ചാൻസലർ ഡോക്ടർ അനന്തകൃഷ്ണൻ സാറുമാണ്.
ഈ വർഷത്തെ തുള്ളലിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള അവാർഡ് കേശവ ഗീതാനന്ദം പുരസ്കാരം കുഞ്ചൻ സ്മാരകം ശങ്കരനാരായണൻ അവർകൾക്കാണ് നമ്മൾ നൽകുന്നത്. പതിനയ്യായിരം രൂപയും പ്രശസ്തി പത്രവുമാണ് അതിൻ്റെ തുക തുകയും പ്രശസ്തി പത്രവുമാണ് നൽകുന്നത്. അതുപോലെ തന്നെ യുവപ്രതിഭയ്ക്കുള്ള അവാർഡ് അത് കലാമണ്ഡലം നിഖിൽ മലയാലപ്പുഴയ്ക്കാണ് നൽകാൻ ഉദ്ദേശിക്കുന്നത്. അന്നത്തെ കാര്യപരിപാടികൾ രാവിലെ ശ്രീ ഗീതാനന്ദനാശാൻ്റെ സമാധി പുഷ്പാർച്ചന നടത്തുന്നു. ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക് തുള്ളൽ പദാലാപനം, അതിനുശേഷം മൂന്ന് തരം തുള്ളലുകൾ അവതരിപ്പിക്കുന്നുണ്ട്. പിന്നീട് കേളി, സാംസ്കാരിക സമ്മേളനം എന്നിവയും നടക്കുന്നു. അതിനുശേഷം ഈ വർഷം കേരള കലാമണ്ഡലത്തിൽ ചാർജെടുത്ത നൃത്ത വിഭാഗത്തിൽ ചാർജെടുത്ത R L V doctor R L V രാമകൃഷ്ണനും അതുപോലെ തന്നെ കലാമണ്ഡലം ലതിക, കലാമണ്ഡലം പൂജ എന്നിവരുടെ നൃത്ത പരിപാടിയും ഉണ്ടായിരിക്കുന്നതാണ്.